ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് നൂറ്റി മൂന്ന്. ലുത്തിനിയായെക്കുറിച്ചുള്ള ധ്യാനങ്ങളിൽ പതിനാറ്, ലുത്തിനിയായിലെ വാഴ്ത്തുമൊഴികളിൽ പതിമൂന്നാമത്തെ വാഴ്ത്തുമൊഴി സ്നേഹത്തിന് ഏറ്റം യോഗ്യയായ മാതാവ്, മദർ മോസ്റ്റ് അമിയബിൾ, ലത്തീനിൽ മാത്തർ അമാബിലീസ്, മാത്തർ അമാബിലീസ്. ഇക്കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട നല്ല ക്രിസ്ത്യാനിയായ ചാർലി കർക്ക് എന്ന അമേരിക്കക്കാരൻ പറഞ്ഞ ഒരു വചനം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ധ്യാനം ആരംഭിക്കട്ടെ. നമ്മൾ പ്രൊട്ടസ്റ്റന്റുകാരും എവാഞ്ചലിക്കൽ സഭകളും മറിയത്തെ വേണ്ടത്ര ബഹുമാനിക്കുന്നില്ല. അവൾ നമ്മുടെ രക്ഷകനും കർത്താവുമായ ക്രിസ്തുവിന് വേണ്ടിയുള്ള പാത്രമായിരുന്നു, വാഹകയായിരുന്നു, ദൈവവാഹക. നമ്മൾ പ്രൊട്ടസ്റ്റന്റുകാരും ഇവാഞ്ചലിക്കൽ സഭക്കാരും അമിതമായി തിരുത്തപ്പെട്ടിരിക്കുന്നു, ഓവർ കറക്റ്റഡ്, അതാണ് പുള്ളി ഉപയോഗിച്ച വാക്ക്. നാം മറിയത്തെക്കുറിച്ച് ആവശ്യത്തിന് സംസാരിക്കുന്നില്ല, അവൾ ആവശ്യത്തിന് വണങ്ങുന്നില്ല. എന്നാൽ ഓർക്കുക, ആദിമസഭയിൽ ആദിമ ക്രിസ്ത്യാനികൾക്ക് മറിയം വളരെ പ്രധാനപ്പെട്ട ആളായിരുന്നു. വിഷലിപ്തമായ സ്ത്രീപക്ഷവാദത്തിനുള്ള പരിഹാരം എനിക്ക് തോന്നുന്നു മറിയമാണ്. വളരെ ആഴമേറിയ വിശ്വാസത്തിൻ്റെ ഉടമയായിരുന്നു ഈ ചാർലി കർക്ക്. അദ്ദേഹം കാരണം അനേകം പേര് യുവാക്കൾ പള്ളിയിൽ പോകാൻ തുടങ്ങി. അദ്ദേഹത്തെ ആളുകൾ കേൾക്കാൻ തുടങ്ങിയത് കൊണ്ടാണ് അദ്ദേഹത്തെ അദ്ദേഹം കൊല്ലപ്പെട്ടത്. അദ്ദേഹം പ്രസംഗിച്ചത് കൊണ്ടല്ല, അദ്ദേഹത്തെ യുവാക്കൾ, പ്രത്യേകിച്ച് യുവാക്കൾ കേൾക്കാൻ തുടങ്ങിയത് കൊണ്ടാണ്, അനുസരിക്കാൻ തുടങ്ങിയത് കൊണ്ടാണ് മുപ്പത്തൊന്നാമത്തെ വയസ്സിൽ അദ്ദേഹം ദാരുണമായി കൊല്ലപ്പെടുകയായിരുന്നു. കത്തോലിക്ക സഭയിലാണെങ്കിൽ നമുക്ക് അവന് വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കാനുള്ള ഇല്ലേ സാധിക്കുന്ന ഒരു അത്രമാത്രം ആഴമേറിയ വിശ്വാസത്തിൻ്റെ ഒരു മനുഷ്യനായിരുന്നു. അപ്പം മറിയത്തെ വേണ്ടത്ര ബഹുമാനിക്കണം, സ്നേഹിക്കണം എന്നാണ് ഈ പ്രോട്ടസ്റ്റന്റ് എവാഞ്ചലിക്കൽ സഭകളിൽ ഉള്ള ആളുകളുടെ വലിയൊരു ശതമാനം ആളുകളുടെയും വിശ്വാസം അതാണ്. പക്ഷേ അവരെങ്ങനെ നേതാക്കന്മാർ തിരുത്തി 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 അങ്ങനെയല്ല അങ്ങനെയല്ല മറിയത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് നമ്മൾ തിരുത്ത് ഓവർ തിരുത്തപ്പെ അല്ലേ അമിതമായി തിരുത്തപ്പെട്ടിരിക്കുന്നു. അങ്ങനെ തിരുത്തപ്പെടേണ്ട കാര്യമില്ല. കാരണം മറിയത്തെക്കുറിച്ച് തിരുവചനങ്ങൾ എന്തുമാത്രം കാര്യങ്ങളാണ് പറയുന്നത്. അതിലൊന്നാണ് മറിയം സ്നേഹ നമ്മുടെ സ്നേഹത്തിന് ഏറ്റവും യോഗ്യയായ പാത്രമാണ്, യോഗ്യയായ ആളാണ്. നമുക്കൊരു തിരുവചനം മാത്രം നോക്കാം. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പത് ഇരുപത്തഞ്ച് ഇരുപത്തേഴ്. യേശുവിൻ്റെ കുരിശിനരികെ തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും നിൽക്കുന്നത് കണ്ട് യേശു തൻ്റെ അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. ആ നാഴിക മുതൽ ആ ശിഷ്യൻ അവളെ തൻ്റെ വീട്ടിൽ സ്വീകരിച്ചു.
തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ അറിഞ്ഞു, അവൻ അവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. യോഹന്നാൻ പതിമൂന്ന് ഒന്ന് മുതലുള്ള വചനങ്ങൾ. യേശു തനിക്ക് സ്വന്തമായുള്ളവരെ അറിഞ്ഞു, അവൻ അവരെ സ്നേഹിച്ചു, സ്നേഹത്തിൻ്റെ അവസാനം വരെ സ്നേഹിച്ചു, അല്ലെങ്കിൽ ഏതറ്റം വരെയും സ്നേഹിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോയി. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ കുരിശിൽ കാണുന്നത്. യേശു തൻ്റെ സ്വന്തം അമ്മയെ സ്നേഹിക്കുന്നു. അവളുടെ ഏക മകനാണ് താൻ. അത് തിരിച്ചറിയുമ്പോൾ തൻ്റെ അമ്മയെ ഒരു ഏതൊരു യഹൂദ ചെറുപ്പക്കാരൻ ചെയ്യുന്നത് പോലെ തൻ്റെ അമ്മയെ സുരക്ഷിതമായിട്ട് ആരെങ്കിലും കൈകളിൽ ഏൽപ്പിക്കണം. കാരണം അവൾ സ്നേഹത്തിന് യോഗ്യയാണ്, അവൾ അങ്ങേയറ്റം പ്രാധാന്യമുള്ള ആളാണ്. അതുകൊണ്ട് താൻ സ്നേഹിക്കുന്ന തൻ്റെ അമ്മയെ താൻ സ്നേഹിക്കുന്ന തൻ്റെ ശിഷ്യന് ഭരമേൽപ്പിക്കുകയാണ്. യേശു തനിക്ക് സ്വന്തമായുള്ളവരെ അറിഞ്ഞു, അവനവരെ സ്നേഹിച്ചു, സ്നേഹിക്കാൻ വേണ്ടി അത് അറ്റം വരെയും പോയി. അപ്പോൾ തൻ്റെ അമ്മയെ താൻ സ്നേഹിച്ച ശിഷ്യന് ഭരമേൽപ്പിക്കുന്ന രംഗമാണിത്. ഇങ്ങനെ ഈ രംഗത്തിൽ ഈ കുരിശിന് താഴെ രംഗം, പക്ഷെ അത് യോഹന്നാൻ എഴുതിയിരിക്കുന്നത് വെറും ചരിത്ര വിവരണം മാത്രമല്ല, ദൈവശാസ്ത്രം കൂടി ചേർത്തിട്ടാണ്. അങ്ങനെ ചരിത്രത്തിൽ ദൈവത്തിൻ്റെ വചനം ചേരുമ്പോഴാണ് അത് ദൈവവചനമാകുന്നത്. അല്ലെങ്കിൽ അത് ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു പ്രസ്താവം മാത്രമായിട്ട് മാറും, ഒരു ഒരു ചരിത്ര സംഭവം മാത്രമായിട്ട് മാറും. അപ്പം അത് ഭൂതകാലത്ത് തളച്ചിടേണ്ടി വരും. അതിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വീക്ഷണത്തിൽ അത് എഴുതുമ്പോഴാണ് അത് ദൈവവചനമായിട്ട് മാറുന്നത്. എന്നാണ് പരിശുദ്ധാത്മാവിൻ്റെ നിവേശനത്താൽ പരിശുദ്ധാത്മാവിൻ്റെ വീക്ഷണം. അന്ന് കുരിശിനെ താഴെ നിന്നത് രണ്ട് പേര്. ഒന്ന് നസറത്തിലെ മറിയം, മറ്റൊന്ന് സെബദിയുടെ മകൻ യോഹന്നാൻ. പക്ഷെ രണ്ടുപേരെയും പരിചയപ്പെടുത്തുന്നത് നസറത്തിലെ മറിയമെന്നോ അല്ലെങ്കിൽ സെബദിയുടെ മകൻ യോഹന്നാൻ എന്നോ അല്ല, മറിച്ച് യേശുവിൻ്റെ അമ്മ, യേശു സ്നേഹിച്ച ശിഷ്യൻ. നസറത്തിലെ മറിയമെന്നല്ല, യേശുവിൻ്റെ അമ്മ. സെബദിയുടെ മകൻ യോഹന്നാൻ എന്നല്ല, യേശു സ്നേഹിച്ച ശിഷ്യൻ. ചരിത്രത്തിൽ നസറത്തിലെ മറിയവും സെബദിയുടെ മകൻ യോഹന്നാനുമാണ്. പക്ഷെ അവരവിടെ നിൽക്കുന്നത് വെറും ചരിത്രത്തിലെ വ്യക്തികളായിട്ടല്ല, യേശുവിൻ്റെ അമ്മയായിട്ടും യേശു സ്നേഹിച്ച ശിഷ്യൻ. യേശു സ്നേഹിച്ച ശിഷ്യൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അവരോഹണം, കീഴ്പോട്ടുള്ള വരവ് ചെന്ന് നിൽക്കുന്നത് ഏത് മനുഷ്യനിലാണോ അവൻ. അപ്പൊ ദൈവസ്നേഹത്തിൻ്റെ അവരോഹണത്തിന്റെ ലക്ഷ്യം ഏത് മനുഷ്യനൊക്കെയാണോ ആ മനുഷ്യരെയൊക്കെ പ്രതിനിധാനം ചെയ്തിട്ടാണ് യോഹന്നാൻ അവിടെ നിൽക്കുന്നത്. അതാണ് യേശു സ്നേഹിച്ച ശിഷ്യൻ എന്ന് പറഞ്ഞതിനർത്ഥം. യേശു സ്നേഹിക്കാത്ത ശിഷ്യന്മാർ ആരെങ്കിലും എൻ്റെ പ്രസംഗം കേൾക്കുന്നവരിലുണ്ടെങ്കിലും കൈപൊക്കാമോ? യേശു സ്നേഹിച്ച ശിഷ്യന്മാരല്ല എന്ന് തോന്നുന്ന ആരെങ്കിലും, യേശു സ്നേഹിക്കാത്ത ഏതെങ്കിലും ശിഷ്യന്മാരുണ്ടോ? അപ്പൊ നമ്മളെല്ലാവരെയും യേശു സ്നേഹിച്ച സകല മനുഷ്യരെയും പ്രതിനിധാനം ചെയ്തിട്ടാണ് യോഹന്നാൻ അവിടെ നിൽക്കുന്നത്.
യേശുവിൻ്റെ അമ്മ അവിടെ നിൽക്കുന്നു. യേശു സ്നേഹിച്ച സകല ശിഷ്യന്മാരെയും പ്രതിനിധാനം ചെയ്യുന്ന യോഹന്നാൻ അവിടെ നിൽക്കുന്നു. എന്നിട്ട് യേശു തൻ്റെ അമ്മയെ താൻ സ്നേഹിച്ച ശിഷ്യന് ഭരമേൽപ്പിക്കുന്നു. തൻ്റെ ശിഷ്യനെ തൻ്റെ അമ്മയ്ക്ക് ഭരമേൽപ്പിക്കുന്നു. സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. ആ പിന്നെ ആ ആ ശിഷ്യനോട് പറയാ, ഇതാ നിന്റെ അമ്മ. എന്നിട്ട് അവിടെ എഴുതിയിരിക്കുകയാണ്, ആ ശിഷ്യൻ ആ ശിഷ്യൻ ആ നാഴിക മുതൽ അവളെ തൻ്റെ വീട്ടിൽ സ്വീകരിച്ചു. യോഹന്നാൻ, യേശു സ്നേഹിച്ച ശിഷ്യൻ, യേശുവിൻ്റെ അമ്മയായ മറിയത്തെ തൻ്റെ വീട്ടിൽ, യോഹന്നാന്റെ വീട്ടിൽ സ്വീകരിച്ചു. നമുക്കൊരു ചോദ്യം ചോദിക്കുക, ഇത് തിരുവചനമാണോ അല്ലയോ? തിരുവചനമാണ്. തിരുവചനമാണെങ്കിൽ അത് എല്ലാ യേശു സ്നേഹിച്ച എല്ലാ ശിഷ്യന്മാർക്കും ബാധകമല്ലേ? അതെ. പ്രൊട്ടസ്റ്റന്റുകാരാണെങ്കിലും എവാഞ്ചലിക്കൽ സഭക്കാരാണെങ്കിലും ദൈവസഭക്കാരാണെങ്കിലും പെന്തകൊസ്തക്കാരാണെങ്കിലും ബ്രദർ അസംബ്ലിക്കാരാണെങ്കിലും പിന്നെ ക്രിസ്റ്റഡൽഫിയൻസ് ആണെങ്കിലും എല്ലാവർക്കും ബാധകമല്ലേ ഈ തിരുവചനം? അവർ യേശു സ്നേഹിച്ച ശിഷ്യന്മാരാണെങ്കിൽ മറിയത്തെ അവരുടെ വീട്ടിൽ സ്വീകരിക്കണം. കത്തോലിക്കർ ചെയ്തിരിക്കുന്ന പോലെ ചെയ്യണം. എന്നിട്ട് അവളെ സ്നേഹിക്കണം. വീട്ടിൽ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ വീട്ടിൽ കൊണ്ട് ഇരുത്തിന്ന് മാത്രമല്ലല്ലോ, അവളെ സ്നേഹിക്കുക, പരിചരിക്കുക, സംരക്ഷിക്കുക എന്നൊക്കെയാണ് അർത്ഥം. അവൾ നമ്മെ സംരക്ഷിക്കും. കാരണം നമ്മെ യേശു തന്നെയാണ് നമ്മെ അവൾക്ക് ഭരമേൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതാ നിന്റെ അമ്മൻ, ഇതാ നിന്റെ മകൻ എന്ന് പറഞ്ഞ് സ്ത്രീയോട് പറയാണ്, അവൻ്റെ അമ്മയായ സ്ത്രീയോട് പറയാണ്. അപ്പോൾ നാമെല്ലാം യേശു സ്നേഹിച്ച ശിഷ്യന്മാരാണെങ്കിൽ യേശുവിൻ്റെ വാത്സല്യനിധിയായ അമ്മയെ നമുക്കെല്ലാവർക്കും അമ്മയായി നൽകിയിരിക്കുന്ന യേശുവിൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ട് ആ അമ്മയെ സ്വീകരിക്കണം, അവളെ സ്നേഹിക്കണം. അവളെ സ്നേഹിക്കുന്ന വിധമാണ് നമ്മൾ ഈ മരിയസ്തുതി ഇല്ലേ, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി. അത് ഗബ്രിയേൽ മാലാഖ പറഞ്ഞതാണ്. കൃപ നിറഞ്ഞ, കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളെ ആനന്ദിച്ചാലും കർത്താവ് നിന്നോട് കൂടെ, മാലാഖ പറഞ്ഞതാണ്, ദൈവം അയച്ച മാലാഖ. നീ സ്ത്രീകളെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, എലിസബത്ത് പറഞ്ഞതാണ്. നിന്റെ ഉദരഫലമായ ഈശോയും അനുഗ്രഹിക്കപ്പെട്ടവനാണ്, എലിസബത്ത് പറഞ്ഞതാ. തിരുവചനങ്ങൾ കൊണ്ട് മാല കോർത്തിരിക്കുകയാണ്. അപ്പൊ മറിയത്തെ സ്നേഹിക്കുന്ന വിധം കത്തോലിക്കർ ചെയ്യുന്ന പോലെ തന്നെയാണ്. ആ കത്തോലിക്കരിൽ തന്നെ സ്ത്രീകൾക്ക് മറിയത്തെ സ്നേഹിക്കാൻ നന്നായിട്ട് അറിയുകയും ചെയ്യാം. അപ്പോൾ സ്നേഹനിധിയാണ്, സ്നേഹത്തിന് ഏറ്റവും യോഗിയാണ് തൻ്റെ അമ്മയെന്ന് യേശുവാണ് കണ കരുതിയതും കണക്കാക്കിയതും നമ്മൾ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു തരികയും ചെയ്തത്. സ്വാഭാവികമായിട്ട് നമുക്ക് ചോദിക്കാം, എന്താണ് സ്നേഹം? നാല് വാക്കുകളാണ് ഗ്രീക്കിൽ സ്നേഹത്തിന് ഉള്ളത്. സ്റ്റോർഗേ, മാതാപിതാക്കളും മക്കൾ തമ്മിൽ സ്നേഹത്തെ സൂചിപ്പിക്കാനാണ്. അതുപോലെ തിരിച്ചുള്ള സ്നേഹവും മക്കൾക്ക് മാതാപിതാക്കളോട്. പിന്നെ സ്നേഹിതന്മാർ തമ്മിലുള്ള, സുഹൃത്തുക്കൾ തമ്മിൽ സ്നേഹം, ഫീലിയ. പിന്നെ ദമ്പതികൾ തമ്മിൽ സ്നേഹം, ഈറോസ്. ഇപ്പൊ ഈറോട്ടിക് എന്ന് പറഞ്ഞാൽ ഒരു മോശം അർത്ഥമുണ്ട്, പക്ഷെ ഈറോസ് എന്നതിന് മൂല രൂപത്തിൽ ദമ്പതികൾ തമ്മിൽ സ്നേഹം എന്നാണ്. നാലാമത്തതാണ് അഗാപ്പേ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ ഞാൻ ഫോർ സ്ട്രീംസ് ഓഫ് ലവ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു പുസ്തകമുണ്ട്, സ്റ്റോർഗെ, ഫീലിയ, ഈറോസ്, അഗാപ്പേ. ഇതിൻ്റെ പോളിഷ് എഡിഷൻ, ഇത് നാലാമത്തെ റിവൈസ്ഡ് എഡിഷനാണ്. അതായത് ആദ്യം ഇറങ്ങി, ആ കോപ്പികൾ വിറ്റുപോയി, രണ്ടാമത് ഇറങ്ങി, മൂന്നാമത് ഇറങ്ങി, നാലാമത്തെ റിവൈസ്ഡ് എഡിഷനാണ്. It's consummated എന്നാണ് അവിടെ ഞാൻ കൊടുത്തതിൻ്റെ അതിൻ്റെ ഇത് പോളിഷ് ഭാഷയിലാണ്. ഇതെൻ്റെ ഒരു പെയിൻറ്റിംഗ് ആണ്. ഈ it's consummated, അതായത് യേശു കുരിശിൽ കിടക്കുമ്പോൾ എല്ലാം പൂർത്തിയായി എന്ന് പറയുന്നുണ്ട്. It is finished അല്ലെങ്കിൽ it is accomplished. അതിനെ it's consummated എന്നും തർജ്ജമ ചെയ്യാം. ദൂവേ റൈംസിൽ തർജ്ജമ ചെയ്തിരിക്കുന്ന അങ്ങനെയാണ്. It's consummated എന്ന് പറഞ്ഞാൽ ബന്ധപ്പെട്ട് കഴിഞ്ഞു. ഭാര്യയും ഭർത്താവും തമ്മിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ പറയുന്നതാണ് കോൺസുമേറ്റഡ്. നമ്മളിപ്പോൾ ഒരു വിവാഹ മോചന കേസിനൊക്കെ അരമനയിലെ കോടതിയിൽ ചെന്നാൽ ചോദിക്കുക അവർ, നിങ്ങൾ കോൺസുമേഷൻ നടന്നോ, അത് കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ പരസ്പരം ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടോ? അപ്പോൾ ബന്ധപ്പെട്ട് കഴിഞ്ഞു. കുരിശിൽ കിടന്ന കർത്താവ് പറയാണ്, സ്വർഗവും ഭൂമിയും ബന്ധപ്പെട്ട് കഴിഞ്ഞു. സ്വർഗവും ഭൂമിയും ബന്ധപ്പെട്ട് കഴിഞ്ഞു. ദൈവത്തിന്റെ ഇറോട്ടിക് സ്നേഹം കുരിശിൽ കാണാമെന്നുള്ളതാണ് അതിന്റെ പോയിന്റ്. അപ്പോൾ ഈ ഈറോസ് എന്ന സ്നേഹത്തെ ഈ കുരിശിലെ അഗാപ്പെ, അത് ഈറോസ് കൂടിയാണ് എന്നുള്ളൊരു പോയിന്റാണ് ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. സാമാന്യം വലിപ്പമുള്ളൊരു പുസ്തകമാണ്. അപ്പോൾ ഇത് പോളിഷാണ്, പക്ഷെ ഇംഗ്ലീഷ് അവൈലബിൾ ആണ്, മലയാളം അവൈലബിൾ അല്ല. ഇത് ഇതിൻ്റെ ഇത് ഞാൻ മലയാളത്തിൽ എഴുതിയിട്ടില്ല. എങ്കിലും എൻ്റെ മലയാളത്തിലെ പുസ്തകങ്ങളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ സൂചനകൾ കാണും. ഇതിൻ്റെ കൂട്ടത്തിൽ ചിലർ ചോദിച്ചു, ഈ യേശുവിൻ്റെ പ്രാർത്ഥന ജീവിതത്തെക്കുറിച്ച് ഞാൻ ഈ കൂദാശകളുടെ വേദഗ്രന്ഥാടിസ്ഥാനം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട് എൻ്റെ. അതിനകത്ത് ഈശോയുടെ പ്രാർത്ഥന ജീവിതത്തെക്കുറിച്ച് ഞാൻ എഴുതിയിട്ടാണ് കൂദാശകളിലേക്ക് കടക്കുന്നത്. അത് കഴിഞ്ഞ ക്ലാസ്സിന് ഉപകരിക്കുന്ന ഒരു പുസ്തകമാണ്. അപ്പോൾ ഈ നാല് തരം സ്നേഹം, ഈ നാല് തരം സ്നേഹത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവ എല്ലാ സ്നേഹവും ദൈവത്തിൽ നിന്ന് വരുന്നതാണ്. ദൈവം സ്നേഹം മാത്രമല്ല, ഇല്ലേ, അവൻ ലവർ കൂടിയാണ്, ഇല്ലേ, അവൻ പ്രിയതമൻ കൂടിയാണ്. ഈ പ്രിയ പ്രിയതമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന പ്രിയതമനാണ് കർത്താവ്. അപ്പൊ അവനിൽ ഈ നാല് സ്നേഹമുണ്ട്. എങ്കിലും അടിസ്ഥാനപരമായിട്ട് ദൈവത്തിന്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ അഗാപ്പയാണ്. ഈ അഗാപ്പ എന്ന് പറഞ്ഞാൽ അതൊരു പുറപ്പാടാണ്, പുറത്തേക്കുള്ള പോക്ക്. ഈറോസ് എന്ന് പറഞ്ഞാൽ അകത്തേക്കും പുറത്തേക്കും ഉണ്ട്. ഈ അഗാപ്പ എന്ന് പറഞ്ഞാൽ പുറപ്പാടാണ്, പുറത്തേക്ക് പോകുന്നതാണ്. അത് നൊമ്പരപ്പെട്ടുകൊണ്ട് പോവുക. കാരണം ഈ സ്വാർത്ഥത എന്ന് പറയുന്ന സെൽഫ് ലവ് എന്ന് പറഞ്ഞ സെൽഫിഷ് എന്ന് പറയുന്ന ആ ഒരു ആ ആ തടവറയുടെ ആ അതിൻ്റെ ബാറുകളെല്ലാം പൊളിച്ചിട്ട് വേണം, ആ തടവറ പൊളിച്ചിട്ട് വേണം സ്നേഹം പുറത്തേക്ക് ഒഴുകാൻ. അപ്പം ഈ നമ്മുടെ സ്വാർത്ഥത എന്ന തടവറ ഇടിച്ച് പൊളിക്കുക എന്നുള്ളത് വേദനാജനകമാണ്. അപ്പോൾ നൊമ്പരപ്പെട്ടുകൊണ്ടുള്ള ഒരു പുറപ്പാടാണ് സ്നേഹം. പക്ഷേ ഈ നൊമ്പരത്തിലും ആനന്ദമുണ്ട്. കാരണം എന്താണ്? ഈ സ്നേഹം മാത്രമേ ജീവനെ പുറപ്പെടുവിക്കുകയുള്ളൂ. അപ്പോൾ love is an exodus, a painful exodus. Though painful, it is joyful because love creates life. ജീവനെ സൃഷ്ടിക്കുന്നത് സ്നേഹമായതുകൊണ്ട് ആ സ്നേഹത്തിൽ എത്രയൊക്കെ വേദനയുണ്ടെങ്കിലും അതിലൊരു ആനന്ദമുണ്ട്. ഇത് കർത്താവ് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. യോഹന്നാൻ പതിനാറ് ഇരുപത്തൊന്നില് കുരിശ് മരണത്തെ ഒരു സ്ത്രീയുടെ പ്രസവത്തോടാണ് കർത്താവ് ഉപമിച്ചിരിക്കുന്നത്.
സ്ത്രീക്ക് പ്രസവവേദന വരുന്നു. കുഞ്ഞ്, ഗർഭത്തിൽ കിടക്കുന്ന കുഞ്ഞ് അതിന് പുറത്തേക്ക് വരണം. അത് അമ്മയുടെ ഗർഭപാത്രം അങ്ങ് പിളർക്കുകയാണ്. എത്രമാത്രം വേദനാജനകമാണെന്ന് സ്വാഭാവിക നാച്ചുറൽ ഡെലിവറി നടത്തിയിട്ട് അല്ലേ അങ്ങനെയുള്ളവർക്ക് മനസ്സിലാകുമല്ലോ എന്തുമാത്രം വേദനാജനകമാണ്. പക്ഷേ ആ കുഞ്ഞ് ജനിച്ചു, ഒരു ജീവൻ, പുതിയ ജീവൻ ഉണ്ടായി എന്ന ആനന്ദത്തില് ഈ വേദന അങ്ങ് പിന്നെ ഓർക്കുന്നില്ല. പലപ്പോഴും നമ്മൾ വഴക്ക് കൂടുമ്പൊക്കെ പറയും, നിന്നെ അല്ലേ നൊന്ത് പ്രസവിച്ചെന്നൊക്കെ പറയുമെങ്കിലും ആ വേദന ഓർക്കാൻ കഴിയില്ലേ? കാരണം ഒരു പുതിയ ജീവനെ സൃഷ്ടിച്ചു, ഒരു പുതിയ ജീവനെ സൃഷ്ടിച്ചു. ചെറിയ കാര്യമാണത്. പുതിയ ജീവനെ സൃഷ്ടിച്ചു. അതിൻ്റെ ആനന്ദം കൊണ്ട് ഈ വേദന ഓർക്കുന്നില്ലെന്നാണ്. കുരിശിലേക്ക് നോക്കി, കർത്താവിൻ്റെ പാർശ്വം പിളർക്കപ്പെടുന്നു. രക്തത്തിലും വെള്ളത്തിലും സഭ പിറന്നു വീഴുന്നു. ജീവനും രക്ഷയും പിറന്നു വീഴുന്നു. മാമോദിസയും കുർബാനയും പിറന്നു വീഴുന്നു. സഭ പിറന്നു വീഴുന്നു. അപ്പോൾ ഈ യേശു സ്നേഹിച്ച ശിഷ്യന് തൻ്റെ അവസാന ശ്വാസത്തിലൂടെ ആത്മാവിന് കൈമാറുന്നു. സഭ ജനിക്കുന്നത് കൊണ്ട്, ഈ രക്തത്തിലും വെള്ളത്തിലും മാമോദിസയിലും കുർബാനയിലും സഭ ജനിക്കുന്നത് കൊണ്ട് കർത്താവ് പ്രസവിച്ചിട്ട്, ഈ സഭയെ പ്രസവിച്ചിട്ട് മരിക്കുന്ന പോലെയാണ്. പഴയ നിയമത്തില് റാഹേല് ബെഞ്ചമിനെ പ്രസവിച്ചതിന് പിന്നാലെ മരിക്കുന്നത് പോലെയാണ് നമ്മൾ കാണുന്നത്. രക്തത്തിലും വെള്ളത്തിലും സഭ എന്ന കുഞ്ഞിന് ജന്മം കൊടുത്തിട്ടാണ് കർത്താവ് മരിക്കുന്നത്. അപ്പൊ സ്നേഹം ഒരു പുറപ്പാടാണ്, പുറപ്പാടാണ്, നൊമ്പരപ്പെട്ടുകൊണ്ടുള്ള പുറപ്പാടാണ്. നൊമ്പരമാണെങ്കിലും ആനന്ദമാണ്. കാരണം സ്നേഹം ജീവനെ സൃഷ്ടിക്കുന്നു. Love is an exodus, a painful exodus. Though painful, it is joyful because love creates life. ഇതാണ് നമ്മൾ ഈ കുരിശിൽ കാണുന്നതും. ആ സ്നേഹം, ആ സ്നേഹം തന്നെയാണ് ഇല്ലേ, തൻ്റെ സ്വന്തക്കാരുള്ള സ്നേഹമാണ് മറിയത്തെ താൻ സ്നേഹിച്ച ശിഷ്യന് ഭരമേൽപ്പിക്കാനായിട്ട് യേശു തയ്യാറാകുന്നതിന് പുറകിലുള്ള ചേതോവികാരം അല്ലെ, ആ സ്നേഹം തന്നെയാണ്. അങ്ങനെ യേശു സ്നേഹിച്ച, ദൈവം സ്നേഹിച്ച, പരിശുദ്ധ റൂഹ സ്നേഹിച്ച മറിയത്തെ നമ്മളെല്ലാവരും സ്നേഹിക്കണ്ടേ? സ്നേഹത്തിനേറ്റം യോഗ്യയല്ലേ അവള്? അപ്പോൾ വീണ്ടും ഈ ചാർലി കിർക്ക് പറഞ്ഞ വചനത്തിലേക്ക് പോവുകയാണ്. ദൈവത്തിന് കൂടാരമാകാൻ, ദൈവത്തിന് വസിക്കാൻ ദൈവം തെരഞ്ഞെടുത്ത ആളാണ് മറിയം. ദൈവത്തിന് കൂടാരമാകാൻ, ദൈവത്തിന് വസിക്കാൻ ദൈവം തെരഞ്ഞെടുത്ത ആളാണ് മറിയം. ദൈവത്തിന്റെ ദാസിയാകാൻ, മനുഷ്യനായ ദൈവത്തെ ഗർഭം ധരിക്കാൻ, മനുഷ്യനായ ദൈവത്തെ പ്രസവിക്കാൻ ദൈവം തെരഞ്ഞെടുത്ത ആളാണ് മറിയം. ദൈവം ബഹുമാനിച്ച ആളാണ് മറിയം. അവളെ നമ്മൾ സ്നേഹിക്കണ്ടേ? സ്നേഹത്തിന് ഏറ്റവും യോഗ്യയല്ലേ അവള്? ദൗർഭാഗ്യം എന്ന് പറയട്ടെ, മറിയത്തെയും അവളുടെ കത്തോലിക്ക സഭയെയും വിട്ടുപോയവരിൽ സ്ത്രീകളുണ്ട്. വലിയ കഷ്ടം അത്. സ്ത്രീകൾക്കെതിരെ നിൽക്കുന്ന പെന്തക്കോസ്ത വിഭാഗത്തിലും മറ്റും പോയിരിക്കുന്നൊരു സ്ത്രീകളുണ്ട്. വീട് വീടാന്തരം കയറി ഇറങ്ങി മറിയത്തിനെതിരെയും മറിയത്തിന്റെ കത്തോലിക്ക സഭയ്ക്കെതിരെയും പ്രചരിപ്പിക്കുന്നവരിലും സ്ത്രീകളുണ്ട്. ഇതാണ് വിഷമയമായ ഈ സ്ത്രീ പക്ഷപാതം.
അവർ മാനസാന്തരപ്പെട്ട് മറിയത്തെ മാതൃകയാക്കി കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വരട്ടെ, മറിയത്തെ സ്നേഹിക്കട്ടെ. അപ്പോൾ കർത്താവിൻ്റെ സുവിശേഷത്തിന് കൂടുതൽ ഫലമുണ്ടാകും. കാരണം ദൈവം സ്നേഹിച്ചവളാണ് മറിയം, ദൈവം ബഹുമാനിച്ചവളാണ് മറിയം. തൻ്റെ പുത്രന് വസിക്കാൻ, കൂടാരമാകാൻ, സക്രാരിയാകാൻ ദൈവം തിരഞ്ഞെടുത്തവളാണ് മറിയം. പരിശുദ്ധ റൂഹ ആരിലേക്കാണോ ഇറങ്ങി വന്നത്? അവളാണ് മറിയം. ദൈവം മറിയത്തെ ഇത്രമാത്രം ബഹുമാനിച്ചെങ്കിൽ, ഇത്രമാത്രം സ്നേഹിച്ചെങ്കിൽ നാം എത്രമാത്രം അവളെ സ്നേഹിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് മറിയത്തെ സ്നേഹിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.